സ്ത്രീ പുരുഷ സൗഹൃദങ്ങളെ സമൂഹം നോക്കിക്കാണുന്ന രീതി മാറേണ്ടതുണ്ടെന്ന് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ. വനിതാ കമ്മീഷൻ kasaragod നടത്തിയ സിറ്റിംഗിൽ അൻപത്തിമൂന്ന് പരാതികൾ പരിഗണിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
സമൂഹത്തിലെ ചിലയിടങ്ങളിൽ നിന്നുണ്ടാകുന്ന സദാചാര ആക്രമണങ്ങൾ തികച്ചും തെറ്റായതും തിരുത്തേണ്ടതുമാണ്. പ്രായപൂർത്തിയായ രണ്ടുപേർ തമ്മിലുള്ള സൗഹൃദത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന പ്രവണത സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമമായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. ജെൻഡർ ഇക്വാലിറ്റി പൂർണ്ണമായ അർത്ഥത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ശ്രമം സമൂഹത്തിൽ ശക്തമായി നടക്കുമ്പോഴും ചില കോണുകളിൽ നിന്ന് സ്ത്രീ പുരുഷ സൗഹൃദങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന പ്രവണതകൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. സമൂഹത്തിൽ നടക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ കുറെ കൂടി ഉയർന്ന ജാഗ്രത ആവശ്യമാണ്. അതിന്റെ ഭാഗമായി കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും സബ് ജില്ലാ തലത്തിലും ജാഗ്രതാ സമിതികളിലും സ്കൂൾ കോളേജ് തലങ്ങളിലുമെല്ലാം ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുമെന്നും ബോധവൽക്കരണ ക്ലാസുകൾ ജൂൺ മാസം മുതൽ ആരംഭിക്കുമെന്നും വനിതാ കമ്മീഷൻ അംഗം കൂട്ടിച്ചേർത്തു.
കുടുംബാന്തരീക്ഷ അന്തരീക്ഷത്തിന്റെ അരക്ഷിതാവസ്ഥ സ്ത്രീ ജീവിതത്തെ വളരെയധികം ദുഷ്കരമാക്കുന്ന ഒരു പ്രവണ കാഴ്ചയാണ് നമ്മളിപ്പോൾ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തിനകത്ത് പുരുഷന്മാരുടെ ജീവിത രീതികൾ നിമിത്തം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ സ്ത്രീയെയും കുട്ടികളെയുമാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ലഹരിയുടെ ഉപയോഗം മൂലം ശാരീരിക ആക്രമ അതിക്രമം വീട്ടന്തരീക്ഷത്തിൽ സ്ത്രീകൾ നേരിടേണ്ടി വരുന്നു. അതോടൊപ്പം സാമ്പത്തിക പ്രതിസന്ധിയും നേരിടേണ്ടി വരുന്നുണ്ട്. മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് ജീവിത സാഹചര്യങ്ങളെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഉള്ള ശേഷി നമ്മുടെ കുടുംബാംഗങ്ങൾ സ്വായത്തമാക്കേണ്ടതുണ്ട്. വരുമാനത്തിൽ കൂടുതൽ ചെലവ് വരുന്ന രീതിയിൽ പല കുടുംബങ്ങളും പിന്തുടരുന്നത് കൊണ്ട് വലിയ സാമ്പത്തിക പ്രതിസന്ധി ചില കുടുംബങ്ങളിൽ രൂപപ്പെടുന്നു.
കലാലയ ജ്യോതി, ഉണർവ്, പ്രീ പോസ്റ്റ് മാരിറ്റൽ കൗൺസിലിംഗുകളും ശക്തമാക്കും. കുടുംബാന്തരീക്ഷത്തിലെ സ്ത്രീ ജീവിതത്തെ ദുഷ്കരമാക്കുന്ന അവസ്ഥയാണ് സമൂഹത്തിൽ കണ്ടുവരുന്നത്. കുടുംബത്തിനകത്തെ പുരുഷന്മാരുടെ ജീവിത രീതിയിലെ പ്രശ്നങ്ങൾ സ്ത്രീകളെയും കുട്ടികളെയും സാരമായി ബാധിക്കുന്നുണ്ട്. ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നതിനാൽ വീടുകളിൽ സ്ത്രീകൾ ശാരീരിക അക്രമങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതോടൊപ്പം സാമ്പത്തിക പ്രതിസന്ധിയും ഉണ്ടാകുന്നു.
സ്ത്രീ പുരുഷ സൗഹൃദങ്ങളെ സമൂഹം നോക്കിക്കാണുന്ന രീതിയിൽ മാറ്റം വരേണ്ടതായിട്ടുണ്ട്. ചിലയിടങ്ങളിൽ നിന്നുണ്ടാകുന്ന സദാചാര അക്രമങ്ങൾ തികച്ചും തെറ്റായതും തിരുത്തേണ്ടതുമാണ്. പ്രായപൂർത്തിയായ രണ്ടുപേർ തമ്മിലുള്ള സൗഹൃദത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് അതുകൊണ്ട് തന്നെ ഉയർന്നു വരുന്ന ഇത്തരത്തിലുള്ള പരാതികൾ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമമായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ജെൻഡർ ഈക്വാലിറ്റി രൂപപ്പെട്ടു വരുമ്പോൾ സ്ത്രീ പുരുഷ സൗഹൃദങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കാൻ ചില കോണിൽ നിന്ന് നിരന്തരം നടക്കുന്ന ശ്രമം പരിശോധിക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ ജാതിയോ മതമോ വർഗ പരമായിട്ടുള്ള ഒരു വേർതിരിവും ഭരണഘടനാപരമായി തന്നെ ഇല്ല എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി സമൂഹത്തിന് കുറെ കൂടി ഉയർന്ന രീതിയിൽ ഉള്ള ജാഗ്രത ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതിന് കേരള വനിതാ കമ്മീഷൻ ബോധവൽക്കരണ ക്ലാസുകൾ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
വരുമാനത്തിൽ കൂടുതൽ ചിലവ് വരുന്ന രീതി പിന്തുടരുന്ന കുടുംബങ്ങളിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്യുന്നു എന്നത് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും കമ്മീഷൻ അംഗം വ്യക്തമാക്കി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ സിറ്റിംഗിൽ അൻപത്തിമൂന്ന് പരാതികളാണ് പരിഗണിച്ചത്. അഞ്ച് പരാതികൾ തീർപ്പാക്കി. നാൽപ്പത്തിയേഴ് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. Kasaragod വനിതാ സെൽ സിവിൽ ഓഫീസർമാരായ A K Jayasree, K Amrita, advocate Indira, family counsellor Ramya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.